ഒരു നാഴികയ്ക്ക് പാട്ട് പാടി നടക്കേണ്ടവൻ്റെ അസിസ്റ്റൻ്റായി പോയല്ലോ. നമ്മുടെ തലവിധി നല്ലാതെ എന്താ പറയാ.
Tabla please.
Super സാറേ, ഈ വർഷത്തെ എവർഗ്രീൻ Hit ആവുന്ന ഉറപ്പാ.
Thank you thank you.
ഛേ, ദേ കിടക്കണം ഇങ്ങനെ കുറെ റാൻമൂളികളും.
എന്താ സാർ ട്യൂൺ കേട്ട് തരിച്ചിരുന്നു പോയോ? സത്യത്തിൽ സാറ് ഭാഗ്യവാനാ. ഇതൊക്കെ ഒരു മൂഡിലിങ് വരുന്നതാ. ആ, എപ്പോഴും കിട്ടണമെന്നില്ല, എല്ലാം സാറിന്റെ സമയം. അല്ല എന്താ പറയാ അല്ലേ?
അതെ അതെ.
ഏ ദേ ഒന്നുകൂടെ പാട്ടാ വേണ്ട.
வணக்கம் சார், Hit எஃப்எம். நீங்கள் கேட்ட பாடல்கள்.
மேடம் வணக்கம், நான் ஊட்டில இருந்து டைரக்டர் கணேஷ் பேசுறேன்.
சொல்லுங்க சார், என்ன பாட்டு வேணும்?
எனக்கு இந்த முள்ளும் மலரும் படத்துல இருந்து செந்தாளம் பூவே பாட்டை போட முடியுங்களா?
யாருக்காக டெடிகேட் பண்றீங்க?
என்னுடைய ஃப்ரெண்டு ஃபேமஸ் மியூசிக் டைரக்டர் இசையருவி அர்ப்பா சம்மருக்கு டெடிகேட் பண்ணுங்க.
Okay, thank you sir. உங்கள் இசையருவி அர்பா சமருக்காக இதோ நீங்கள் கேட்ட பாடல், முள்ளும் மலரும் திரைப்படத்திலிருந்து செந்தாழம் பூவே எனும் பாடல்.
செந்தாழம் பூவில் வந்தாடும் தென்றல் என் மீது மோதுதம்மா. செந்தாழம் பூவில் வந்தாடும் தென்றல் என் மீது மோதுதம்மா. பூவாசம்
അതേ ട്യൂൺ, അതേ tune. What is happening here?
അമരേ, ഓവറാക്കി കോളാക്കല്ലേ. ഇത് മുപ്പത് കൊല്ലം മുമ്പ് ഇളയരാജ സാറിട്ട ട്യൂണാ.
Oh I see, what a coin coincidence. ഇതെല്ലാം സഹജമപ്പ.
മിസ്റ്റർ അമർ, സമയം കുറെ ആയല്ലോ.
ദേ തുടങ്ങായി അല്ലേ?
നിങ്ങളല്ലേ മ്യൂസിക് ഡയറക്ടർ? എന്തിനു മറ്റുള്ളവരെ കാത്തു നിൽക്കണം? വോയിസ് എടുക്കാനല്ലേ ഉള്ളൂ.
നോ നോ, വോയിസ് എടുക്കാനാണെങ്കിൽ അവനില്ല, ഞാൻ ചെയ്യില്ല. You know that's my policy.
മണ്ണാങ്കട്ട, ഇവനെന്തെങ്കിലും അറിഞ്ഞാലല്ലേ റെക്കോർഡ് ചെയ്യുന്നത്. മനുള്ളതുകൊണ്ട് ഇവന് കിടന്ന ആളാ.
നൈല, കവർ ഡിസൈൻ വന്നിട്ടുണ്ട്, നന്നായിട്ടില്ലേ? മഴയായി.
അവഗണനയും പുച്ഛവും. ആ വന്നാ
നോക്കിയായിരുന്നോടാ?
നോക്കിയിരുന്നു.
സമയം മെനക്കെടുത്താനല്ലോ. ലേറ്റായി വന്നിട്ടൊരു സോറി പോലും പറയില്ല.
ഓക്കെ അല്ലേ?
ഓക്കെ.
പല്ലവി കഴിഞ്ഞാൽ ചരണം.
സർ, ഒരു മോണിറ്റർ നോക്കാം.
ആ യെസ് ഓക്കെ. I Scene അല്ല ഇത്.
നൈല, ഒരു ട്രയൽ പോവാം.
ആ okay okay.
Ready, one two three four.
ഇനി എത്ര നാൾ, ഇനി എത്ര നാൾ നിനക്കായി ഞാൻ കാത്തിരിപ്പൂ. ഇനി എത്ര നാൾ, ഇനി എത്ര നാൾ നിനക്കായി ഞാൻ കാത്തിരിപ്പൂ. അകലെയാണെങ്കിലും അകലെയാണെങ്കിലും നിൻ ഹൃദയതാളം കേൾക്കുന്നു ഞാൻ.
One second madam.
എടാ ശ്രുതി, ശ്രുതി കുറച്ച് പോയി. മാഡം, ശ്രുതി ഒരു അല്പം ഔട്ടാണ്. കുറച്ചുകൂടി ഫ്രീ ആയിട്ട് പാടാമോ?
വാട്ട്? അത് പറയാൻ ഇയാളാരാ? സി മിസ്റ്റർ അമർ, നിങ്ങളല്ലേ ഇതിന്റെ മ്യൂസിക് ഡയറക്ടർ? ഇയാളാരാ എന്നോട് ഇത് പറയാൻ? സ്റ്റുഡിയോയുടെ ഓരം പറ്റി നിൽക്കുന്നവരൊക്കെ എന്നെ പഠിപ്പിക്കാൻ? ശ്രുതി തെറ്റിയിട്ടുണ്ടെങ്കിൽ ഇതിന്റെ മ്യൂസിക് ഡയറക്ടറായ നിങ്ങളായിരുന്നു എന്നെ തിരുത്തേണ്ടത്. ഞാൻ പോകുന്നു.
Laila, Laila please, Laila, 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 അവൻ അങ്ങനെ വിചാരിച്ചല്ല പറഞ്ഞത്.
സോറി മിസ്റ്റർ അമർ, ആദ്യം നിങ്ങൾ ആരാ മ്യൂസിക് ഡയറക്ടർ എന്ന് തീരുമാനിക്കുക, എന്നിട്ട് ഞാൻ വന്ന് പാടാം.
ആ അത്
അമർ, എടാ അത് ഞാൻ മനഃപൂർവ്വമല്ല, അങ്ങനെ സംഭവിച്ചതിൽ.
നീ വലിയ പുലിയാന്ന് മറ്റുള്ളവരുടെ മുമ്പിൽ തെളിയിക്കാൻ കിട്ടിയ അവസരം നീ മോലാക്കി. എടാ നീ എന്നാലും അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു.
എങ്ങനെയാണ് താങ്കൾ ഈ സംഗീത ലോകത്ത് എത്തിപ്പെട്ടത്? I mean, പാരമ്പര്യമായ മറ്റോ?
Good question. പാരമ്പര്യമായി എൻ്റെ സംഗീത വാസനയെ പറ്റി പറയുകയാണെങ്കിൽ, ഓഫ് കോഴ്സ് എൻ്റെ അച്ഛനൊരു സംഗീതജ്ഞനായിരുന്നു.
ഉം. ഉം.
കുട്ടിക്കാലത്ത് എൻ്റെ ദിനങ്ങൾ തുടങ്ങിയത് തന്നെ അദ്ദേഹത്തിന്റെ സാധകം കേട്ടുകൊണ്ടാണ്.
ശരിയാ ശരിയാ, അതൊരു ആഹിർ ഭൈരവി രാഗത്തിലായിരുന്നു.
സംഗീത ലോകത്ത് താങ്കൾക്ക് കോമ്പറ്റീറ്റേഴ്സ് ആയി ആരെങ്കിലും?
എ ആർ റഹ്മാനോടും ഇളയരാജയോടും ചോദിക്കേണ്ട ചോദ്യമാണിത്.
ഉം.
ഫീൽഡിൽ എനിക്ക് കോമ്പറ്റേറ്റേഴ്സ് ഉള്ളതായി ഏയ് ഏയ് ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നില്ല.
ശരി ശരി. സർ, താങ്കളുടെ next project?
Amar,
Oh, just a minute.
What?
Cut. Hi Naila, ഇതിപ്പോ കഴിയും, നമുക്കുടനെ തുടങ്ങാം.
എന്താ ഇത്? സോറി അമർ, ആറ് മണിയായി. ആറ് മണിക്ക് വേറൊരു അത്യാവശ്യമായ അപ്പോയിന്റ്മെന്റ് എനിക്കുണ്ട്.
അയ്യോ നൈല, എൻ്റെ അസിസ്റ്റൻസ് മുഴുവൻ കാത്തിരിക്കല്ലേ.
അവരൊക്കെ എപ്പോഴോ പോയി.
പോയാ? ഓ.